ഓണാഘോഷത്തിന് അന്യസംസ്ഥാനങ്ങളിലെ പച്ചക്കറിയും കാത്തിരിക്കുന്ന മലയാളികൾക്ക് മാതൃകയാവുകയാണ് തിരുവനന്തപുരം ആനാക്കോട് ഗ്രാമം. സമൃദ്ധമായ പച്ചക്കറി കൃഷി ചെയ്തും വിളവെടുത്തുമാണ് ആനക്കോട് നിവാസികൾ വർഷങ്ങളായി ഓണം ആഘോഷിക്കുന്നത്.
സമൃദ്ധമായി ഓണം ആഘോഷിക്കാൻ നാട് തയ്യാറെടുക്കുമ്പോൾ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനക്കോട് ഗ്രാമത്തിലും ഒരുക്കങ്ങൾ തകൃതിയാണ്. ഓണസദ്യയ്ക്ക് വേണ്ട പച്ചക്കറികൾ സ്വന്തമായി കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഇവിടുത്തെ രീതി. സ്വന്തം ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ബാക്കി വരുന്നവ നാട്ടുകാർക്കും സമീപ പഞ്ചായത്ത് നിവാസികൾക്കും നൽകി വരുന്നു.
ഞാൻ 2.5 ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നു. പാവൽ, പടവലം, പയറ്, വെള്ളരി, വെണ്ട, സലാഡ്, കത്തിരി തുടങ്ങിയവ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതോളം 50ഓളം കർഷകർ ഈ ഓണം വിപണി ലക്ഷ്യമാക്കി പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷിഭവനിൽ നിന്നുള്ള സഹായം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. എന്തെങ്കിലും രോഗബാധകൾ, കീടബാധകളൊക്കെ ഉണ്ടായാൽ അവർ വന്ന് സ്ഥലം നോക്കി അതിനുള്ള മരുന്നുകളും കാര്യങ്ങളും എല്ലാം കർഷകർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. കൃഷിഭവനിൽ നിന്നുള്ള സഹായവും സഹകരണങ്ങളും അവരുടെ ബന്ധവും കാരണം നമ്മളിവിടെ ഉള്ളവരെല്ലാം കാർഷിക മേഖലയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ആനക്കോട് ഗ്രാമത്തിലെ ഓരോ കർഷകരും അവരുടെ പരിചയ സമ്പന്നത കൊണ്ടാണ് കൃഷിയിൽ ലാഭം കൊയ്യുന്നത്. ആവശ്യമായ വെള്ളരി, പടവലം, വാഴക്കുലകൾ, ചീര, വെണ്ടയ്ക്ക, മരച്ചീനി, കത്തിരി, ചേന, ചേമ്പ് തുടങ്ങി ഒട്ടനവധി പച്ചക്കറികളും മറ്റു ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിച്ചു വരുന്നു. ഓണക്കാലത്ത് മാത്രമല്ല, മറ്റെല്ലാ സീസണിലും ഇവിടെ പച്ചക്കറി ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. മറ്റ് സംസ്ഥാനങ്ങളിലെ പച്ചക്കറിയും കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഒരു മാതൃക തന്നെയാണ് ആനാട് വാർഡിലെ 50-ൽ പരം വരുന്ന കർഷകർ. ചില സീസണുകളിൽ പച്ചക്കറികൾക്ക് വിപണന സാധ്യതയില്ലാതെ വന്ന് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും അതൊന്നും വകവയ്ക്കാതെ ഇവർ കൃഷി തുടരുന്നു. വയലുകൾ മണ്ണിട്ടു നികത്തി റബ്ബറും തെങ്ങും തുടങ്ങിയ കൃഷിരീതിയിലേക്ക് മാറിയപ്പോഴും ആനക്കോട് ഇന്നും തലമുറകളായി പിന്തുടർന്നു വരുന്ന പാരമ്പര്യം പിന്തുടരുകയാണ്. Keralavision News, Thiruvananthapuram.